ചിലവർ മാത്രമാണ് ഇത് തുപ്പിക്കളയുന്നത്. പക്ഷെ ഇവ അങ്ങനെയല്ല, ഇവൻ വളരെ സുന്ദരനാ, തുപ്പിക്കളയില്ല, ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? കഴിഞ്ഞു കഴിഞ്ഞുടാ, ഇനിയില്ല. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ദേ നമ്മൾ പുല്ലൊക്കെ അരിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. കാരണം അവിടെ താഴെ കംപ്ലീറ്റ് ആയിട്ട്, കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ,
ഒരുവിധം അത്യാവശ്യം പോത്തുകൾക്ക് മേയുന്ന സ്ഥലങ്ങൾ കംപ്ലീറ്റ് വെള്ളമായി തുടങ്ങി.
ആ കംപ്ലീറ്റ് വെള്ളമായിട്ടുണ്ട്. പുല്ല് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരം ഇത് കുറച്ച് പോയിട്ട് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ കൈത്തീറ്റ കുറച്ചും കൂടി കൂട്ടി കൊടുക്കണുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല, പനിയാ, 2 ദിവസമായിട്ട് പനിയാണ്, ജലദോഷവും പനിയൊക്കെ ഉണ്ട്.
ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജലദോഷം
അപ്പൊ കുറച്ചൊക്കെ ഇന്നാണ് കുറച്ചൊന്ന് കുറഞ്ഞേക്കണത്, തല പൊങ്ങിയേക്കണത് ഇന്നാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മളെ മണ്ടപ്പുഴുവിനുള്ള ഗുളിക കൊടുക്കേണ്ടത് കേട്ടോ. കാരണം വെള്ളവും ഒക്കെ ഇങ്ങനെ കൂടി നിൽക്കുകയല്ലേ, അപ്പൊ അതിന്റെ ആ പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചേറൊക്കെ ആ പുല്ല് കൂടെ പോവാറുണ്ട്. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഫെൻഡോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗുളിക കൊടുക്കുകയാണ്. അപ്പൊ കേട്ടോ ഇന്ന് ഒരു ഗുളികയ്ക്ക് 68 രൂപയാണ് അല്ലേ? നമ്മൾ പുറത്തുനിന്നല്ലേ മേടിച്ച്
പുറത്തുനിന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ഈ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തുകൾക്ക് ഇപ്പോൾ നമ്മൾ പാടത്തും ഈ ചെളിയിലൊക്കെ കൊണ്ട് കെട്ടിയിട്ടുള്ള സമയമാണ്.
അതല്ല
എന്തായാലും ചെളിയായാലും ഒക്കെ ഈ പുല്ലിൽ കൂടെ ഒക്കെ അവൻ്റെ വയറ്റിനുള്ളിലേക്ക് പോകും.
പോവ്.
അപ്പോൾ വയറ്റിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഇവർ തീറ്റെടുക്കാതിരിക്കലും കാര്യങ്ങളും ഈ മണ്ടപ്പുഴുവിൻ്റെ അസുഖങ്ങൾ കാര്യങ്ങൾ വരാനും ചാൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ പോത്തുകൾ ക്ഷീണിക്കും ഈ ഇതൊക്കെ തിന്നിട്ട്.
അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൊടുക്കുന്നത് കേട്ടോ.
അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗുളിക കൊടുക്കുന്നതിൻ്റെ കാരണം.
അപ്പൊ ഇത് ഇന്നലെ പോയിട്ട് അരിഞ്ഞു വെച്ചതാണ്.
ഇന്നലെ രണ്ട് കെട്ട് കൊണ്ടുവന്നാലും ഒരു കെട്ട് കൊടുത്തു.
അപ്പൊ ഇന്നലെ കൂടുതൽ 2 കെട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു കെട്ട് കൊടുത്തു ഇന്നലെ, ഒരു കെട്ട് കൊടുത്തു. ഇത് ഇന്നേക്കുള്ള ഒരു കെട്ടാണ് കേട്ടോ. അപ്പൊ പുല്ല് വളരെയധികം കുറഞ്ഞു. നമ്മുടെ പുല്ലാണെന്ന് വെച്ചാലേ സ്റ്റെമ്പിലൊക്കെ നിറയെ വെള്ളമുള്ളതല്ലേ, അപ്പൊ അവര് ആ ഇല മാത്രമേ കടിക്കുന്നുള്ളൂ, സ്റ്റെമ്പ് അങ്ങോട്ട് കഴിക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഇതിപ്പോ നമുക്ക് അടുത്തുനിന്നൊക്കെ കിട്ടാനുണ്ട്. അപ്പൊ അത് കിട്ടണത്തോളം നമ്മളിങ്ങനെ അരിഞ്ഞു കൊണ്ടുവന്ന് കൊടുക്കുക. എന്നിട്ട് കിട്ടാതെ ആവില്ലേ, അന്നേരം നമുക്കിങ്ങനെ പീസാക്കിയിട്ടില്ലേ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് അങ്ങനെ കൊടുക്കുക.
അതെ, പിന്നെയും പീസാക്കിയിട്ട് കൊടുക്കാം.
പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ നോക്കണം, കാരണം താഴെ വെള്ളം അത്യാവശ്യം കയറി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും, നമ്മളൊപ്പം അവരും പെടും.
താഴെ വെള്ളമായി.
കാരണം അവർക്ക് വയറ് പൊതുവെ പറയാറില്ലേ, പോത്തുകൾക്ക് വയറ് ഉടയാൻ പാടില്ല, വയറങ്ങ് വീർത്തിരിക്കണം അല്ലേ എന്നാൽ
എപ്പോഴും വയറ് നിറച്ച് തിന്നാൻ കൊടുക്കണം എന്നാണ് പറയുക.
പറയുക. അപ്പൊ ചിലപ്പോഴൊക്കെ വിചാരിക്കും പോത്ത് വളർത്തലൊക്കെ ഭയങ്കര ജസ്റ്റ് ഒന്ന് അവിടെ അവിടെയൊക്കെ കെട്ടിയിട്ട് പോയാൽ മതി എന്ന്. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് ഇത് വളർത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്.
മനസ്സിലാണ്. അപ്പൊ നമ്മുടെ അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം.
നന്നായി ഫുഡ് കൊടുക്കണം.
ഓരോ അറിവ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന പുതിയ പുതിയ അറിവുകൾ ഇപ്പൊ നിങ്ങളെ പോലുള്ള നിങ്ങൾക്ക് പോത്ത് വളർത്താൻ ആഗ്രഹം ഉണ്ടായ പോലെ നമ്മളിലൂടെ ഈ അറിവില്ലായ്മകൾ ചെയ്ത് ചെയ്ത് ഇപ്പൊ ഓരോ അറിവുകൾ പഠിച്ചു വരുമ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്ത് പോത്ത് വളർത്താൻ നിങ്ങൾ നോക്കുമ്പോൾ നോക്കാനുണ്ട്.
അതെ, ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് പോത്തിന്. അപ്പൊ ജസ്റ്റ് ഒന്ന് അവിടെ അവിടെ കെട്ടിയിട്ട് അങ്ങ് പോയാ പോരാ, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ പശുവിനെ പോലെ അല്ലാന്ന് മാത്രം. കാരണം എന്താ, ജസ്റ്റ് ഒരു വെയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങ് കൊണ്ടുപോരണ്ട, പിന്നെ കറവയും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെയുള്ള കുറച്ച് കുഴപ്പമില്ല.
ഇപ്പൊ മഴയാണെങ്കിലും കൊണ്ടുപോരണ്ട, മഴയത്താണെങ്കിലും അവർ നിന്ന് തിന്നോളും.
കുഴപ്പമൊന്നുമില്ല,
അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട് കേട്ടോ.
നോക്കാനുണ്ട്.
അപ്പൊ നമുക്കിന്ന് ഫെൻഡോബിൻ പറഞ്ഞിട്ടുള്ള ഗുളിക കൊടുക്കാണ് കേട്ടോ. അത് നമ്മുടെ സെയിം ട്രിക്ക് തന്നെയാണ് കേട്ടോ. ഈ
പഴമാണ് നമ്മൾ ഇതിന് ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വഴി.
പഴം കഴിക്കുമോ അവര്? ഇപ്പൊ നേന്ത്രപ്പഴാണെങ്കിലും മറ്റേ റോബസ്റ്റ് ആണെങ്കിലും ചെറുപഴം മാത്രം, ചെറുപഴം നമ്മൾ വെച്ചു കൊടുക്കുമ്പോഴേക്കും താഴേക്ക് വീഴും. അത് ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇല്ലല്ലോ, കാരണം കുഞ്ഞിതല്ലേ.
അത് ഗുളിക നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പം അതുകൊണ്ട് വലിയ നേന്ത്രപ്പഴം, റോബസ്റ്റ് പഴം അങ്ങനെയുള്ള പഴങ്ങളാണ് നമുക്കിതിൽ കൊടുക്കാൻ എളുപ്പം.
നമ്മുടെ ഗുളികയുടെ വലിപ്പം നോക്കിയാ എന്തോരം വലുതല്ലേ.
നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. അത് ഒരു പഴത്തിൽ എന്തായാലും അത് പറ്റില്ല കേട്ടാ.
അപ്പൊ ഇതെങ്ങനെ ഇപ്പൊ
ഒരു 2-3 പഴത്തിലെങ്കിലും എന്തായാലും വേണ്ടി വരും.
നോക്കി
കണ്ടാ വലിപ്പം കണ്ടാ. അല്ല, അവരത് ഒരുമിച്ചിട്ട് ഒരെണ്ണത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് തുപ്പെന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്തോരം വലുത്.
നമ്മളെന്തായാലും 2 3 രണ്ടല്ല ഒരു 3 പീസായിരിക്കും.
അപ്പൊ ഇതിങ്ങനെ രണ്ട് പീസ് ആക്കിയാ മതിയോ?
എന്നിട്ട് 3 പഴത്തിൽ വെച്ചിട്ട് കൊടുക്കുക. ഇല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കള്ളത്തരം കാണിക്കും.
ഒന്ന് ഇത് ഇങ്ങനെ.
ആ അപ്പം അത് മതി.
അതില് നമുക്ക് ഒരു പഴം എടുത്തിട്ട് ആ ഒരു സൈഡിലേക്ക് എങ്ങനെ ആക്കിയാലോ?
ഒരു പഴത്തിൽ ഒരു പീസ് മതി. ഇല്ലെങ്കിൽ വേണ്ട വേണ്ട, ഒരൊറ്റ പഴത്തിൽ സെൻറ്റർ കീറിയിട്ട് ഒരു പീസ് എന്നാലും കുഴപ്പമില്ല.
ഇങ്ങനെ പീസാക്കണോ? ആ, അപ്പൊ പഴം കഴിച്ചു വയറ് നിറയോ അവരുടെ?
3 പഴം കഴിച്ചാൽ എവിടെ വയറെന്നറിയാനാ.
ഇല്ലല്ലേ.
അപ്പം അങ്ങനെ ചെയ്താൽ മതി. ആ ഒരെണ്ണായില്ലേ?
ഇത് മതിയോ?
ആ ആ മതി. എന്നുവെച്ചാൽ പുറത്തേക്ക് കാണാൻ പാടില്ല, സ്മെല്ലടിക്കാൻ പാടില്ല. ഒരു സ്മെല്ലൊക്കെ നോക്കിയിട്ടാണ് കഴിക്കുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത.
പിന്നെ തുടച്ചേക്കാം. ആ മതിയോ?
അപ്പോൾ ആ മതി മതി. അപ്പോൾ അതുമാതിരി ഒരു രണ്ടെണ്ണത്തിലും കൂടി ആക്കുക.
ദേ അവിടെ ഒരുത്തുണ്ട്, ഇടക്കണ്ടിട്ട് എങ്ങനെ നോക്കുമെന്തോ പറയാൻ പറ്റില്ലേ, അവന്റെ കാര്യല്ലേ.
അവിടെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവനാണ് വേണ്ട, അവൻ നോക്കുന്നുണ്ട്. പഴത്തിൽ ഗുളികയൊക്കെ നിറക്കണൊക്കെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്താണ് ഇന്നിപ്പോൾ താഴത്തേക്ക് ഇറക്കി കെട്ടാനൊന്നും പറ്റിയില്ല. കാരണം ഞാൻ താഴത്തേക്ക് ഫുള്ള് വെള്ളമായി തുടങ്ങി. ഒരാളിനൊരു പൊടിക്ക് താഴത്ത് കെട്ടിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെയൊക്കെ വെള്ളമുണ്ട് കണ്ട. ഇവിടെ നിൽക്കണതിൻ്റെ തൊട്ട വലത് വശത്ത് കണ്ടോ കുളം നിറഞ്ഞ് ഫുള്ളായി നിൽക്കണ്.
ദേ ഒരാൾക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ കൊടുത്തോക്കാം അല്ലേ?
കഴിച്ചോട്ടോ.
കഴിയട്ടെ, മുകളിലേക്കാക്ക്, മുകളിലേക്ക്.
ഇങ്ങോട്ട് പൊക്ക്, വായ പൊക്ക് ഇങ്ങോട്ട്.
ആ മെല്ലെ മൂക്കിൻ്റെ അവിടേക്ക് കൊണ്ടുപോയിട്ട് മേലെ പോക്ക് കൊടുക്ക്.
ഇതേ പഴം ഇങ്ങോട്ട് വാ.
ആ അങ്ങനെ തന്നെ.
അപ്പൊ അതെ നമ്മുടെ വെള്ളം ഇവിടെ വരെ എത്തി കേട്ടോ. ആ നമ്മള ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിച്ചത് അവിടെ അല്ലായിരുന്നോ വെള്ളം ഉണ്ടായിരുന്നേ?
അത് അറ്റായിരുന്നു, അവിടെ ആയിരുന്നു നമ്മുടെ മരുത് തോണി തോണി.
ആ തോണി ഉണ്ടായിരുന്നു. ഇത് ഇപ്പൊ ഇവിടെയൊക്കെ
ആ തോണി ഇപ്പം എവിടെ എത്തിക്കണമെന്നറിയോ? ഇതാ നേരെ അവിടെ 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 അതാ കിടക്കണം.
അവിടം വരെ എത്തി. കണ്ടോ, ഇതിന്റെ മേലേക്ക് ഇങ്ങനെ പുല്ലുണ്ട്. അപ്പൊ ഈ പുല്ലിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ടോ വെള്ളവും ചേറും എല്ലാം കൂടി വരികയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് പറയണം, ഈ ഫെൻഡോബിൻ പറഞ്ഞ ഗുളിക കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അവരുടെ ശരീരത്തെ കുറച്ചും കൂടി നന്നാക്കാനൊക്കെ അല്ലേ, ആ അസുഖം വരാതിരിക്കാൻ
അതെ, ഈ അസുഖങ്ങളും ഈ എന്താ പറയുക ഈ ചേറും ഇതൊക്കെ തിന്നല്ലേ.
ഏറ്റവും ബെസ്റ്റാണ്.
അപ്പോൾ ആ ശരീരത്തിന് ദോഷങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സമയത്ത് എന്തായാലും അത് കൊടുക്കണത്.
ചില സമയത്തുണ്ടല്ലോ ഭയങ്കര മഴയായിരിക്കും, ചില സമയത്ത് ഇതേപോലെ ഭയങ്കര വെയിലായിരിക്കും.
ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് വെയിലുണ്ട്, ഇനിയിപ്പോൾ എത്ര നേരം ഉണ്ടാവുമെന്നൊന്നും പറയാൻ വയ്യ.
ആ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഉള്ള വെയില് നല്ല ചൂടാട്ടോ.
ഇപ്പൊ അതെ
അയ്യോ, അതുകൊണ്ടാണ് ഈ പനിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
എന്താ പശുക്കളൊക്കെ മേഞ്ഞിട്ട് വരുന്ന കണ്ടാ, വെള്ളത്തെ കൂടെ ഇറങ്ങി ചാടി മറിഞ്ഞിട്ടാണ് വരുന്നത് കണ്ടാ.
ചാടി മറിഞ്ഞിട്ടാണ് അവര് വരുന്നത്.
കാരണം അത്ര വെള്ളമായി, എല്ലാവിടെയും വെള്ളമായി, ഇനി പുല്ല് തിന്നാനില്ല.
വഞ്ചിതേ നമ്മുടെ അവിടെ കിടക്കുന്നു, അങ്ങോട്ടെത്തി, അവിടേക്ക് എത്തില്ലേ.
വഞ്ചി അവിടെ അറ്റത്താണ്. അപ്പൊ ഒരു പശുക്കള് വെള്ളത്തിൽ കൂടെ പോണ നോക്കിയേ, കണ്ടാ പുല്ല് തിന്നാനില്ല ഇനി അവിടെ ഒന്നും.
അപ്പാ എന്നാ പിന്നെ ഞാനും പോട്ടെന്നാ.
അവിടെ അത് കുഴിയാട്ടാ.
കുടിയണാ പടച്ചോനെ.
ആ കുഴിയൊന്നും കാണില്ല, അത് ഭയങ്കര കുഴിയാ. അവിടെ നിന്ന് പോണ്ടേ, മൊത്തം വെള്ളമായി, ഇനി രക്ഷയില്ല. കണ്ടില്ലേ, വെള്ളം കൂടിയാ ഇനി ഒരു ഭാഗമില്ല. കാരണം ഇനിയിപ്പോ ആ ചെറിയ ചെറിയ മീനുകൾ കണ്ടമാനുണ്ട്.
കുഞ്ഞു മീനില്ലേ ഓടി ഓടി പോകുന്നുണ്ട്. അയ്യോ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
മീനാ
ആ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ കർക്കിടക മാസം കൂടി ഉണ്ടല്ലോ മഴ. ആ മഴയും കൂടി പെയ്തു കഴിഞ്ഞാ പിന്നെ ഫുള്ള് അങ്ങോട്ട് ചിലപ്പോ വെള്ളാവൂല്ലേ.
അത് ഉറപ്പാ. കാരണം ഇവിടെ ഏകദേശം ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഇതിപ്പോ ഇവിടെയൊക്കെ ഇത്രയൊക്കെ ഉണ്ട്. ഇപ്പൊ അന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ അറ്റത്തായിരുന്നു കണ്ടാ, ആ ഒരു വെള്ളത്തിന്റെ അടുത്തായിരുന്നു നമ്മുടെ തോണി ഒന്ന് തന്നെയായിരുന്നു. ഇന്നിപ്പോ ദാ ഇവിടെ എത്തി, ഇവിടെയൊക്കെ ഫുള്ളായി. ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് നല്ല മഴയായിരുന്നു. പിന്നെ
എന്താല്ലേ വെള്ളം, ഷൂ വെള്ളം കാണുമ്പോ ശരിക്കും ചാടാൻ തോന്നുന്നുണ്ട്, പക്ഷെ വേണ്ട.
അതെ, ചാടിക്കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചൊറിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ലോ.
അതെ, അതുകൊണ്ട് വേണ്ട.
കാരണം എനിക്ക് തന്നെ ഇപ്പൊ 2 ദിവസം പോത്തിന് കൊണ്ടുവന്ന എൻ്റെ കാലും കൈയൊക്കെ ചൊറിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല.
എടാ പഴം കഴിഞ്ഞു, കഴിഞ്ഞു പഴം. അപ്പൊ ദേ പോത്തിന് ആരും ഈ ഒരു ഗുളിക കൊടുത്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കൊടുത്തോളണം കേട്ടോ. ഈ ഒരു സമയത്താണ് കൊടുക്കേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് മറക്കാതെ കൊടുക്കാത്തവർ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.